ഗാസയിൽ ആക്രമണം നടത്തുന്ന israel ഇനെ ഒറ്റപ്പെടുത്തുവാൻ iran രഹസ്യ നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ. നേരിട്ട് ഇടപെടാതെ വിമതരെയും സായുധ സംഘങ്ങളെയും ഉപയോഗപ്പെടുത്തുവാനാണ് ഇറാന്റെ നീക്കമെന്നാണ് സൂചന. ചെങ്കടലിൽ israel ഇന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച ശേഷമാണ് iran ജിബ്രാൾട്ടർ പാത കൂടി ലക്ഷ്യമിടുന്നത്. ഇറാന്റെ ഈ ഒരു നീക്കം israel ഇന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കും കനത്ത തിരിച്ചടിയായി മാറും. പേർഷ്യൻ കടൽ, ഹോർമൂസ് കടലിടുക്ക് എന്നിവിടങ്ങളിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾ നിയന്ത്രിക്കുവാൻ ഇറാന് സാധിക്കും. ലോകത്തെ പ്രധാന ചരക്കുപാതകളിലൊന്നാണ് ഹോർമൂസ് കടലിടുക്ക്. ഇറാനോട് ചേർന്ന ഈ ഒരു മേഖല നിലവിൽ സുരക്ഷിതമാണ്. എന്നാൽ ഏതു സമയവും പാതയിൽ തടസ്സം സൃഷ്ടിക്കുവാൻ ഇറാന് സാധിക്കുകയും ചെയ്യും. മറ്റൊരു ചരക്കുപാതയാണ് ചെങ്കടൽ വഴിയുള്ളത്. israel ഇലേക്കും യൂറോപ്പിലേക്കും ചരക്കുകൾ വരുന്ന പ്രധാന പാതകളിലൊന്നാണ് ചെങ്കടൽ. ഇവിടെയാണ് യമനിലെ വിമതരായ ഹൂതികൾ തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. ഹൂതികൾക്ക് പിന്നിൽ ഇറാനാണ് എന്ന് മറ്റു രാജ്യങ്ങൾ സംശയിക്കുന്നു. ഹൂതികൾ സ്വന്തമായിട്ടാണ് ചെങ്കടലിൽ ഇടപെടുന്നത് എന്നാണ് ഇറാന്റെ പ്രതികരണം. ഹോർമുസിനും ചെങ്കടലിനും പുറമെ യൂറോപ്പിലേക്കും israel ഇലേക്കും ചരക്കുകൾ എത്തുന്ന മറ്റൊരു വഴിയാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. അറ്റ്ലാന്റിക് സമുദ്രത്തെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന മേഖലയാണിത്. സ്പെയിൻ, മൊറോക്കോ തുടങ്ങിയ രാജ്യങ്ങളോട് ചേർന്നാണ് ഈ ഒരു പ്രദേശം. ഈ പാത തടയുമെന്നാണ് ഇറാന്റെ വിപ്ലവ ഗാർഡ് കമാൻഡർ ജനറൽ മുഹമ്മദ് റസ നഖ്ദി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ചെങ്കടൽ പാതയിലെ പ്രശ്നങ്ങൾ കാരണം ആഫ്രിക്കയിലൂടെ വളഞ്ഞ വഴിക്കാണ് ചില കപ്പലുകൾ യൂറോപ്പിലേക്കും israel ഇലേക്കും എത്തുന്നത്. ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെയാണ് ഈ കപ്പലുകളുടെ സഞ്ചാരം. ഈ മേഖല കൂടി തടഞ്ഞാൽ israel ഇനൊപ്പം യൂറോപ്പും പ്രതിസന്ധിയിലാകും. എന്നാൽ എങ്ങനെ തടയുമെന്ന് iran സൈനിക കമാൻഡർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങൾ ഗൗരവത്തിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതികളെ നേരിടാൻ അമേരിക്ക മുൻകൈയെടുത്ത് പുതിയ സൈനിക സഖ്യം രൂപീകരിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമാണെങ്കിലും യുദ്ധക്കപ്പലുകൾ അയക്കാൻ പലരും വിസമ്മതിക്കുകയും ചെയ്തു. ഇതിന് കാരണം ഇറാന്റെ ഭീഷണിയാണെന്നുള്ള സംശയവുമുണ്ട്. GCCയിൽ നിന്ന് ബഹ്റൈൻ മാത്രമാണ് സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ളത്. iran എവിടെയും നേരിട്ട് ഇടപെടുന്നില്ല. യമനിലെ ഹൂതി, ലബനാനിലെ ഹിസ്ബുള്ള, സിറിയയിലെ ഷിയ സംഘങ്ങൾ എന്നിവരെ iran സഹായിക്കുന്നുണ്ട്. ഹമാസിനും ഇറാന്റെ പിന്തുണയുണ്ടെന്ന് israel ആരോപിക്കുന്നു. അതേസമയം ജിബ്രാൾട്ടർ കടലിടുക്കിൽ iran പുതിയ നീക്കം നടത്തുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം. സഹാറൻ മേഖലയിലെ വിമതരെ കൂടി നിർത്തിയുള്ള നീക്കത്തിനാണ് സാധ്യത. മൊറോക്കോയുടെ പക്ഷം ചേർന്ന് ഈ വിമതരെ israel എതിർത്തിരുന്നു. സഹാറൻ വിമതരെ iran കൂട്ടുപിടിച്ചാൽ അത് israel ഇനും യൂറോപ്പിനും തിരിച്ചടിയായി മാറും.